മാറി വെച്ചു കുറച്ച് വീട്ടിലൊന്നും വെട്ടാൻ പറ്റും തോന്നുന്നു.
തേങ്ങാ വെള്ളം കുടിക്കാൻ ആളെത്തി. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് അവിൽ വിളയിക്കാൻ പോവാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടാൽ അവിൽ വിളയിക്കാൻ പഠിക്കാം. അതേകതിരുമി കഴിഞ്ഞു. അതിനിടയ്ക്ക് ഇതൊന്നിൻ്റെ ആവശ്യമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടതാണ്. ബദാം, അണ്ടിപ്പരിപ്പ്, ഏലക്ക എല്ലാം ചതച്ചതാണ്. എൻ്റെ അമ്മ കൊണ്ട് തന്നേനെ കേട്ടോ. ഇത് ശർക്കര, ശർക്കര പാനിയാക്കിയതാണ്. ശർക്കര പാനി മാറ്റി അമ്മ എനിക്ക് റെഡിയാക്കി തന്നായിരുന്നു. അപ്പോൾ ഇതിൽ എണ്ണയും നെയ്യാണ് ബെസ്റ്റ്. നെയ്യ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എണ്ണ ഒഴിച്ചു, അതിൻ്റെ കൂടെ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചു. അപ്പം അവിൽ വിളയിക്കാൻ തുടങ്ങി എനിക്ക് നേരം കിട്ടത്തില്ല, ഇടയ്ക്ക് പോകാൻ നേരമില്ല. അപ്പോൾ ഇതിനാ ആ പാകത്തിന് മാറ്റി വെച്ചു. നിങ്ങൾക്കിത് ഇതൊന്നും ഇടണമെന്ന് വേണ്ട, ഇതും കൂടെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും. ഏലക്ക മസ്റ്റായിട്ട് കൂടെ ഇതൊന്നും ആവശ്യമൊന്നുമില്ല, ആവശ്യമുണ്ടെങ്കിൽ മതി കേട്ടോ. ജഗ പുകയായിരുന്നു.
ഇതെന്തുവാടെ ഇത് പുക വന്ന് തന്നെ ഇരിക്കും.
നമ്മൾ പുകയെടുപ്പാണ്, പുക കുഴലിൽ കൂടെയാണ് പോകേണ്ടത്. ഇപ്പോൾ കുഴലിൽ കൂടെയൊന്നുമല്ല, പുറത്തോട്ടാണ് പോകുന്നത്. പിന്നെന്താണ്, ചട്ടി വെച്ചു. നല്ല ചൂടാകുമ്പോഴത്തേക്കും അവിലിട്ട് കൊടുക്കുക.
ഞാൻ പിടിച്ചേരാ
അവിലിട്ടിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നൊരു ക്രിസ്പി ആവുന്ന രീതിയിൽ ഒന്ന് മൂപ്പിച്ച് മാറ്റി വെക്കണം ആദ്യം.
ആ കവർ ഇടുന്നതിനകത്തിട്ടോ.
ബാക്കിയെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തടുത്തടുത്തായിട്ട് എല്ലാം അടുത്ത് കൊണ്ടുവച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പുക ഇത്തിരി പ്രശ്നമായിരുന്നു. അതിൻ്റെ ടൈലൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ പുക പോകണമെങ്കിൽ പോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ എനിക്കാകെ എൻ്റെ ഹെൽപ്പിന് എൻ്റെ മോൻ എപ്പോഴും കൂടെ കാണുമല്ലോ, അവനാണ് ഈ ഹെൽപ്പ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഊതി തരാമാന്ന് പറഞ്ഞിട്ട് അവനാണ് പുക ഊതി തന്നുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് കണ്ടോ, അവിടെ മൊത്തം പുകയാണ്, ഒരു മഞ്ഞ് പോലെ ആയിരുന്നായിരുന്നു. കണ്ണെല്ലാം നീറിയിട്ട് അവനും ഉണ്ട് പുറകെ. പിന്നെ അവനെ വീഡിയോ കാണിക്കായിരുന്നു, അവന് സങ്കടം, അവൻ ഊതി തരുന്നുണ്ട്. അത് കഴിഞ്ഞ് അതെല്ലാം റെഡിയാക്കിയിട്ട് മാറ്റി ഞാൻ വച്ചു. ഇനി ഞങ്ങളിനി ശർക്കര പാനി ഇതിനകത്തോട്ട് ഒഴിക്കും. ശർക്കര പാനി ഒഴിച്ച് ആദ്യം തേങ്ങ തിരുമ്മിയതിട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ നമ്മളെന്താ വെച്ചാൽ 2 ദിവസം ഇരിക്കേണ്ടതല്ലേ, അപ്പോൾ തേങ്ങ കുറച്ച് ശർക്കര അങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് സെറ്റായിക്കോളും. 2-3 ഒരു മാസത്തേക്കൊന്നും വലിയതായിട്ട് കനച്ചു പോകത്തില്ല, ഇരുന്നോളും. കുറച്ച് നേരം അതിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച് മാറ്റണ്ട കേട്ടോ. അതൊന്ന് കിരികിരികിരായി വരുന്ന സമയത്ത്, അതായത് ഈ വെള്ളം കുറച്ചൊന്ന് മാറി ഒട്ടുന്ന പരുവം. എനിക്ക് കറക്റ്റായിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റേതായിട്ടൊരു ഇതില്ല, അതിനിടയ്ക്ക് കരഞ്ഞ് നിലവിളിച്ച് ഞാൻ സങ്കടപ്പെടുന്ന വീഡിയോ ആണിത്. അത്രയ്ക്കും പുകയായിരുന്നു കേട്ടോ, നിൽക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് ടൈലൊക്കെ എടുത്ത് ഞാൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കുറച്ചൊന്ന് കുറഞ്ഞു. തേങ്ങ ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും അവിലിട്ടു. അവിലെല്ലാം കൂടെ ഒരുമിച്ചൊരു, ഇപ്പം പല നിറമായിട്ടല്ലേ ഇരിക്കണേ, ഒരു നിറമായി. കുറച്ച് നേരം മതി, ഒരുപാട് നേരമൊന്നും വേണ്ട. എൻ്റെ ഒരു അരമണിക്കൂർ മതി. എല്ലാം അടുത്തുണ്ടെങ്കിൽ അരമണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ.
ഇങ്ങനെ ഒന്ന് കിണ്ടിതാ ഇതെല്ലാം ഒരുമിച്ച് ഒരേ കളറായിട്ട് വരും കേട്ടോ. ഇത് കറുത്ത ശർക്കര കുറച്ചും കൂടെ നല്ലതാണ് ഇതിങ്ങനെ. പക്ഷെ നല്ല ശർക്കരയായിരുന്നു, ഒരഴുക്കോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കണ്ടേ, ഈ പാകത്തിന് കിട്ടുമ്പോഴത്തേക്കും കിലുകിലാ സൗണ്ട് കേൾക്കും. കിരി കിരി കിരികിലാ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് നിർത്തിക്കണം. അതിന് വെള്ളമൊന്നുമില്ല കണ്ട, എല്ലാം ഇതിനകത്ത് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിൽ ഈ ചോറ് രൂപത്തിൽ അങ്ങനെ കൊഴിഞ്ഞ് അങ്ങനെ പോകത്തുമില്ല. കുറേ ദിവസം ഇങ്ങനെ ഇരിക്കും. ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ചായയുടെ കൂടെ ഇങ്ങനെ മടിയുള്ളവർക്കൊക്കെ ഇത് ഒറ്റ തവണ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കുമ്പോൾ ഈസി ആയിട്ട് എടുത്ത് കുടിക്കാം. ചായ ഇടുക, ഇത് കുറച്ചെടുത്ത് തട്ടുക, കഴിക്കുക. നല്ല ഈസി പരിപാടിയാണ്. പിന്നെ ചായയിൽ മധുരം ചേർക്കാതിരുന്നാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. മധുരം ചേർത്തിട്ട് കാര്യമില്ല, ഇതും അതും കൂടെ അപ്പോൾ കറക്റ്റ് ആവത്തില്ല. മധുരം ഇല്ലാത്ത ചായയും ഇതും കൂടെയാണ് നല്ലത്. അപ്പം നമുക്കിനി അഭിപ്രായം ചോദിക്കാൻ പോവാം. എല്ലാവരും എങ്ങനെയുണ്ടെന്ന് പറയട്ടെ.
കൊള്ളാവോ? കൊള്ളാവോ? സൂപ്പറാണോ?
ഇങ്ങനെ അമ്മേരെ എടുത്തിട്ട് കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. അമ്മേരെ വോയിസ് അത് വീഡിയോ സ്റ്റക്ക് എന്തോ ആയിപ്പോയി, കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് കുസൃതി പറയുന്നുണ്ട് ഇളയ മോന്.